ചോദ്യം വിട്ടുകൊണ്ട, വിജയരാഘവൻ എന്ന പേര് ഇഷ്ടപ്പെട്ട പേരിട്ടതാരാണ്? ആണ്
അച്ഛൻ രാഘവൻ പരാജിതനാണെന്ന് അച്ഛൻ പറയും. അപ്പോൾ അതുകൊണ്ടാണ് വിജയരാഘവൻ എന്നിട്ടത്. ഞാൻ എനിക്ക് അച്ഛനോട് ചോദിച്ചു, എന്താ അപ്പം എനിക്ക് ഈ വിജയരാഘവൻ എന്നുള്ള പേര് എനിക്കത്ര ഇഷ്ടമല്ലേ.
ആ
അപ്പം ചില സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പിള്ളേരൊക്കെ രാഘവോ എന്ന് വിളിക്കുമായിരുന്നു.
വിളിപ്പേരുണ്ടായിരുന്നു അങ്ങനെ.
അപ്പം രാഘവ എന്ന് വിളിക്കുമ്പോൾ എനിക്കെന്തോ ഒരു, അപ്പം ഞാൻ ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, അതിനല്ലേ വിജയരാഘവൻ, രാഘവൻ പരാജിതനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത് എന്ന് പറയും.
അതെ, കുട്ടൻ എന്നുള്ള വിളിപ്പേര് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ സിനിമാക്കാരിലും ഇപ്പോൾ വലിയൊരു കുട്ടേട്ടനാണ് അല്ലേ?
സിനിമാക്കാർ മാത്രമല്ല, ഇപ്പം ലൊക്കേഷനിൽ പോലും പ്രേക്ഷകൻ കാണാൻ വരുന്നവരും കുട്ടേട്ടാന്ന് വിളിക്കുക.
അല്ല, ആ
പക്ഷെ അവിടെ സെറ്റിലൊക്കെ ആ കുട്ടേട്ടനെ വിളിക്കുക അല്ല.
സെറ്റിൽ, അതെ അതെ, കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആവാൻ പറ്റും.
ആ അതെ, അല്ല എനിക്കും അതാ ഇഷ്ടം.
അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇഷ്ടം. ഈ അതുപോലെ ഈ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ ഒരു നോമ്പ് കാലമൊക്കെ കഴിഞ്ഞ് ഒരു പെരുന്നാളിൽ എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുന്നൊരു സമയമാണ്. ഈ കാലയളവിൽ ചേട്ടൻ്റെ ഓർമ്മയിലൂടെ കടന്നുപോയ പെരുന്നാൾ കാലം എങ്ങനെയുണ്ടായിരുന്നു? സിനിമയിലെ സുഹൃത്തുക്കൾ ഓർമ്മയിലൂടെയുള്ളൊരു പെരുന്നാൾ കാലം എങ്ങനെയുണ്ടായിരുന്നു?
ഈ പെരുന്നാൾ കാലം എവിടെയെങ്കിലും ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും മമ്മൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ വൈകുന്നേരം ഈ നോമ്പ് തുറ എന്നൊക്കെ സംഭവം കാണില്ലേ, നോമ്പ് കാലം.
അത് നോമ്പ് കാലത്തതെ.
അന്നേരം പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ നോമ്പ് തുറക്ക് എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ കൊണ്ടും. എനിക്കാണെങ്കിൽ ഈ സമയത്ത് ഈ ഒരു 6 മണി ഒക്കെ ആയിരിക്കുമല്ലോ, അപ്പം ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും
വൈകി കഴിക്കുന്ന ആളാണോ?
ഞാൻ മിക്കവാറും ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും മാത്രമേ ഉള്ളൂ ഭക്ഷണം, അല്ലാതെ ഇടയ്ക്ക് കഴിപ്പ് കുറവാണ്. വല്ലപ്പോഴും കഴിച്ചങ്ങനെ അല്ല, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കഴിക്കും.
വരുമ്പോൾ അതെ, ആ കൂടും അതിൽ
അപ്പം അത് എപ്പോഴും ഈ പറഞ്ഞ അങ്ങനത്തെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നോമ്പ് കാലത്ത്. അങ്ങനെ അത് ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ പിന്നെ ചോദിക്കാനില്ല, ഭയങ്കര പ്രത്യേകിച്ച് മമ്മൂസൊക്കെ ഉണ്ടെങ്കിൽ ഓ എല്ലാവരും ഒരുപാട് വിഭവങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തുമല്ലോ അവിടെ.
എത്തും സെറ്റിലേക്ക് എത്തുന്നൊരു സമയം. പെരുന്നാളിനും അങ്ങനെ തന്നെയാവും അല്ലേ?
പിന്നെ അതെ അതെ അതെ
പെരുന്നാളിൻ്റെ ഒരു ആഘോഷവും സെറ്റുകളിലെ പെരുന്നാൾ ആഘോഷം ഒരുപാടുണ്ടായിട്ടുണ്ടാവില്ല അങ്ങനെയാണ് ഒന്ന്, അല്ലെങ്കിൽ ഷൂട്ടൊന്നും ബ്രേക്ക് ചെയ്യുന്ന സമയമായിരിക്കും അല്ലേ?
കുറവാ. ആ അന്നേരം മിക്കവാറും ഷൂട്ടിംഗ് കാണുകയല്ല, പ്രത്യേകിച്ച് ഇവരൊക്കെ അവരുടെ വീടുകളിൽ പോവുകയൊക്കെ ഉണ്ടല്ലോ.
നമ്മൾ ഈ ആഹാരത്തെക്കുറിച്ചും അല്ലെങ്കിൽ ആഘോഷത്തെക്കുറിച്ചും പറയുമ്പോൾ നമ്മളിരിക്കുന്ന ഈ വീട്, ഒളശയിലെ ഈ വീട്, എൻ എൻ പിള്ള സാറ് പണി കഴിപ്പിച്ച വീടാണ്, അച്ഛൻ പണി കഴിപ്പിച്ച വീടാണ്. നാടക പ്രവർത്തനവും നാടക പ്രവർത്തകരും ഒരുപാട് വന്നിട്ടുള്ള വീടാണ്. നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരുപാട് വെച്ചു വിളമ്പിയിട്ടുള്ളൊരു ഒരു വീടാണ്.
അതെ, ശരിക്കും പറഞ്ഞാൽ ഈ വീടൊരു ഭയങ്കര ഭാഗ്യമുള്ള വീടാണ്. ഈ വീടിൻ്റെ അടുക്കള, അതായത് ഞങ്ങൾ വെച്ച അന്നല്ല അതിന് മുമ്പ് അതെ, അന്ന് മുതൽ ഇവിടെ നമ്മുടെ വീട്ടിലുള്ളവരല്ലാതെ ഒരാളെങ്കിലും ഭക്ഷണം കഴിക്കാത്തൊരു ദിവസമില്ല.
ഇല്ല,
അതങ്ങനെയാണ് വന്ന് എങ്ങനെയെങ്കിലും അങ്ങനെ വന്ന് ഭവിക്കും. അതൊരു വലിയ ഭാഗ്യമല്ലേ. അപ്പം അത് പണ്ടെങ്ങനെയാണെന്ന് വെച്ചാൽ നാടകം കളിക്കുന്ന കാലത്താണെങ്കിൽ ചിറ്റ, എൻ്റെ പെങ്ങൾ, ഇവരൊക്കെ ട്രൂപ്പിൽ അഭിനയിക്കുന്നുണ്ട്. നാടകം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടി അടുക്കള, നാടകത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകളും നമ്മൾ പെണ്ണുങ്ങളുണ്ടല്ലോ, അവരും കയറും അടുക്കള വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി.
എല്ലാവരും
പിന്നെ നാടകം കഴിഞ്ഞ് റിഹേഴ്സൽ സമയം മാത്രമല്ല, റിഹേഴ്സൽ ഇവിടെ തന്നെയാണ്, റിഹേഴ്സൽ സമയം മാത്രമല്ല, അല്ലാത്തപ്പോഴും നാടകം കഴിഞ്ഞാൽ ഇവിടെയാണ് താമസം. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് ഇവിടെയാണ്. ഒരു 10-30 പേരെങ്കിലും മിനിമം ദിവസം ഉണ്ടാവും.
എപ്പോഴും.
ആ ഭാഗ്യം ഈ പറഞ്ഞ മാതിരി ആഹാരത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
ഈ അച്ഛൻ്റെ സുഹൃത്തുക്കൾ, എഴുത്തുകാരുടെ വരവ് അല്ലേ, അങ്ങനെയും ഒരു
അയ്യോ പിന്നെ എൻ്റെ ഒരു ഭാഗ്യം അതാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈ മലയാളത്തിലെ പ്രമുഖരായ എല്ലാ എഴുത്തുകാരും എനിക്ക് വളരെ അടുത്ത് ഞാൻ എന്നെ കുട്ടാന്ന് വിളിച്ചിട്ടുണ്ട്. ഇപ്പം തകഴിച്ചേട്ടനാണെങ്കിലും പൊൻകുന്നം വർക്കി സാറ്, കേശവദേവ് സാറ്, അങ്ങനെ ഒരുപാട് പേര്. ഇപ്പം അത് കഴിഞ്ഞ ശേഷം എം മുകുന്ദൻ, കാക്കനാടൻ, ആ ഒരു ഞാൻ പറഞ്ഞ അന്ന് അച്ഛൻ്റെ താഴെയുള്ളവരവർ, ജൂനിയേഴ്സാണ്.
ശ്രേണിയിൽ. അതെ അതെ, ജൂനിയേഴ്സാണ് അവർ.
പക്ഷേ ഇവിടെ വന്നിട്ട് അച്ഛനെ വലിയ കാര്യമായിരുന്നു അവർക്കൊക്കെ. തകഴിച്ചേട്ടനെ പറഞ്ഞ അമ്പലപ്പുഴ വന്ന് അച്ഛനെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് അച്ഛനോട് എടാ എനിക്ക് നിന്നോട് അസൂയുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നിൻ്റെ അനുഭവത്തിൻ്റെ 100-ലൊന്ന് അനുഭവം എനിക്കില്ലാതായി പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കുട്ടനാട്ടിൽ മാത്രമുള്ള ജീവിതമല്ലേ അച്ഛൻ ഈ മലേഷ്യ ആ സമയത്താണ് ഈ ആത്മകഥ, അതെ അതെ അതെ, ആ ഈ ആത്മകഥ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ, കുട്ടനാടിൻ്റെ ജീവിതത്തെയാണ് അദ്ദേഹം പകർത്തിയിട്ടുള്ളത്.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. അപ്പം അദ്ദേഹം അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്തു, ഈ നല്ലോണം മുറുക്കി.
മുറുക്കുന്നു.
അപ്പം ഇതൊക്കെ ഇവിടെ ഈ തുപ്പലൊക്കെ പറ്റുന്നത്. അച്ഛൻ്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും അച്ഛൻ്റെയും തകഴിച്ചേട്ടൻ്റെ ആ മുഖം ഇപ്പോഴും നല്ല ഓർമ്മയാണ്. അച്ഛൻ്റെ ഒരു ഭയങ്കര അനുഭൂതി ഉണ്ടാവുമല്ലോ അങ്ങനെ ഒരാൾ ഉമ്മ വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ. അച്ഛനെ അങ്ങനെ അല്ലാതെ ആരും എടാന്ന് വിളിക്കുന്നതോ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതോ ഒന്നും വളരെ അപൂർവമാണ്.
നമ്മളിപ്പോൾ ഈ 50 വർഷം എന്ന് പറയുമ്പോൾ ശരിക്കും അത് 73-ലെ കാപാലികയിൽ തുടങ്ങുന്നതാണ്. പക്ഷേ പിന്നീടൊരു നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട്. 83-ലാണ് സജീവമായിട്ട് സിനിമയിലേക്ക് വന്നിട്ടുള്ളത്.
അതെ അതെ.
എനിക്ക് ആ ഒരു ഇടക്കാലത്തെക്കുറിച്ച് കൂടി ഒന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. കാപാലികയിൽ തുടങ്ങിയിട്ടും.
ആ കാബാലിയിൽ അഭിനയിച്ചു പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ അച്ഛൻ്റെ കൂടെ ഡ്രൈവറായിട്ട് പോയതാണ്.
അതെ, അച്ഛൻ്റെ നാടകം സിനിമയാവും.
അന്ന് നാടകം ഞങ്ങളൊരു വാൻ വാങ്ങിച്ചു, അത് ഈ ചേസ് മേടിച്ചിട്ട് ബോഡി പണിയുക. അപ്പോൾ അതിൻ്റെ പണി നോക്കാൻ വേണ്ടി നമ്മൾ ഡ്രൈവർ ഇവിടെ വന്നു, അപ്പം ആളില്ല. അപ്പം ഞാനാണ് മൈസൂരിൽ. അപ്പോൾ അവിടെ ഇങ്ങനെ ചുമ്മാ ഈ ഷൂട്ടിങ്ങൊക്കെ കണ്ടപ്പോൾ ഞാൻ ആദ്യം ഷൂട്ടിങ് കാണുക. അപ്പം എനിക്കിതൊരു വല്ലാത്ത ഒരു നമുക്കൊരു പൊരുത്തപ്പെടുന്നില്ല. ഇവിടെ വെച്ചിട്ട് ക്യാമറ ഇവിടെ ആ ഇവിടെ നോക്കി, ആ ഇവിടെ മറ്റേ ആൾ നിൽക്കുന്നു, ഇവിടെ മറ്റേ ആൾ ആ നോക്കി, ആ ഇവിടെ നോക്കിയിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. നമ്മൾ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ അപ്പോൾ ഒരു കണ്ടിന്യൂഷൻ ഇല്ലേ, ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി ഒക്കെ ഉണ്ട്.
നാടകം ഇങ്ങനെയല്ലല്ലോ.
ഇവിടെ അതൊന്നും ഇല്ലല്ലോ. അപ്പം അത് തന്നെ എനിക്ക് അത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അത് അഭിനയിക്കാൻ പറഞ്ഞു, അതിനകത്തൊരു റോളുണ്ട്, ഒരു ഹിപ്പി. അപ്പം ഞാൻ പറഞ്ഞു ഞാനില്ല, അത് എന്തോ എനിക്ക് പറ്റാത്ത പോലെ തോന്നി, അതുകൊണ്ടാണ്. അപ്പം അച്ഛൻ പറഞ്ഞു നോക്കടാ. അപ്പം മണിച്ചേട്ടൻ എൻ്റെ ഡയറക്ടർ ക്രോസ്ബെൽറ്റ് മണി എന്ന് പറയും, അദ്ദേഹം പറഞ്ഞു കുട്ടാ അഭിനയിക്ക് നീ. അങ്ങനെയാണ് ഞാൻ അഭിനയിച്ചത്. പിന്നെ അന്നത്തെ കാലത്തും എവിടെയെങ്കിലും പോയി എന്നെ തിരിച്ചറിയും ആൾക്കാർ. എന്നെ പിള്ളേരുടെ മകനാണ് വിജയരാഘവൻ എന്നുള്ള ആർക്കും അറിയില്ല, അതെ മകനാ.
അല്ല അറിയില്ല,
അപ്പം സ്റ്റേജിലോട്ട് വരുമ്പോൾ തന്നെ ഒരു പ്രേക്ഷകൻ്റെ ഇടയിൽ ഒരു കുശുകുശുപ്പുണ്ടാകും, ആ മകനാ മകനാ. അപ്പം എൻ്റെ സിസ്റ്റർ അച്ഛൻ്റെ പെങ്ങൾ, അത് പെങ്ങളാ, ഇങ്ങനെ ആൾക്കാരോട് പരിചയപ്പെടുത്തലുണ്ട്.
ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും.
അപ്പം ഞാനെപ്പോഴും എൻ പിള്ളയുടെ മകനായിട്ടല്ല, പിള്ള സാറിൻ്റെ മകൻ. ഇപ്പം നാട്ടിൻപുറത്ത് കൊച്ചിലെ വഴിയെ നടക്കുമ്പോഴും അപ്പം അങ്ങനെയാണ് എന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിന് ഈ നാടകം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു മാറ്റവും വന്നില്ല. ഈ സമയത്തൊരു അപ്പോൾ ആ സമയത്താണ് ഞാൻ ഒരുപാട് നാടകങ്ങൾ കളിച്ചു. അങ്ങനെ മിക്ക അച്ഛൻ്റെ നാടകങ്ങളിലും അഭിനയിക്കാൻ പറ്റി. പിന്നെ ഓരോ നാടകങ്ങളും 10ഉം 12 ക്യാരക്ടേഴ്സുണ്ട്. ഇതൊക്കെ അച്ഛൻ പറഞ്ഞു കൊടുക്കുകയും ഓരോരുത്തരും ക്യാരക്ടറായി മാറുന്നതും ഇങ്ങനെ ഒരു വലിയ പ്രക്രിയ എൻ്റെ കൺമുമ്പിലൂടെ നടന്നിട്ടുണ്ട്. അതൊക്കെ എനിക്ക് അല്ലാതെ അഭിനയം എന്ന് പറഞ്ഞ ഒരാളെ പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റില്ല, അത് നമ്മളെ തന്നെ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ഈ ഒരു അനുഭവം ഒരു യൂണിവേഴ്സിറ്റി പഠിക്കുന്ന പോലുള്ളൊരു അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ ദിവസവും പ്രേക്ഷകനുമായിട്ടുള്ള സംവദിക്കുന്ന ആ ഒരു അനുഭവം, പിന്നെ വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ്
അപ്പോൾ എൻ്റെ ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം, ഈ നമ്മൾ വേദി മാറുന്നതിനനുസരിച്ച് നാടകം ഉഷാറാകാറുണ്ടോ?
തീർച്ചയായിട്ടും മാറും,
അതായത് മുമ്പിലിരിക്കുന്ന പ്രേക്ഷകൻ്റെ പിന്തുണയ്ക്കനുസരിച്ച് മാറുമോ?
ഡെഫിനറ്റായിട്ട് മാറും, ഡെഫിനറ്റായിട്ട് മാറും. പ്രത്യേകിച്ച് അന്നൊക്കെ ഞങ്ങൾ തന്നെ പറയും, ഞങ്ങളൊരു തൃശ്ശൂർ കഴിഞ്ഞ് അങ്ങോട്ട് വടക്കോട്ട് പോകുമ്പോഴാണ് കുറേ കൂടെ സജീവമായ പ്രേക്ഷകരുള്ളത്, ഒരു എൻലൈറ്റൻഡ് ഓഡിയൻസ്.
സജീവമായിട്ട്.
എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള മോശക്കാരെന്നല്ല പറഞ്ഞത്, എന്ന് വെച്ചാൽ അവിടെയുള്ള കുറേ കൂടെ ഒക്കെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സഹകരണമുണ്ട്.
ആ മനസ്സിലായി.
പിന്നെ ഒരുപാട് കലാകാരന്മാർ.
ഇപ്പോൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ചേട്ടൻ ഒരു കഥാപാത്രമായി നാടകത്തിൽ സ്റ്റേജിൽ നിൽക്കുമ്പോൾ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകൻ്റെ കണ്ണിൽ നിന്ന് അല്ലെങ്കിൽ അയാളുടെ അംഗവിക്ഷേപത്തിൽ നിന്ന് ഭയങ്കരമായി ഏറ്റെടുക്കപ്പെട്ടൊരു അനുഭവം പറയാനുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളോടൊപ്പം തന്നെ, അതായത് നടൻ ഒരു കഥാപാത്രമായി നമ്മൾ അനുഭവിക്കുന്ന അല്ല അഭിനയിക്കുന്ന ഈ കഥാപാത്രം അനുഭവിക്കുന്ന വേദനകളോ അല്ലെങ്കിൽ സന്തോഷങ്ങളോ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവൻ ചിരിക്കും, അല്ലെ അവൻ കരയും, അല്ലെ അത്ഭുതപ്പെടും. അങ്ങനെ പല വികാരങ്ങൾ പ്രേക്ഷകരുണ്ടാകും. ഈ വികാരമൊക്കെയാണ് നമ്മളിലേക്ക് ഇങ്ങനെ പകരുന്നത്. അങ്ങനെ ഒരു സർക്കുലർ റെസ്പോൺസ് ഉണ്ടാകും. ഈ ഒരു ഒരു ഒരു
നടൻ്റെ റിലേ പോവില്ല പക്ഷേ അല്ലേ?
അതാണ് നമ്മളെ വീണ്ടും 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 നമ്മളെ ആ ക്യാരക്ടറാക്കി നിർത്തുകയും വേറെ അനുഭൂതിയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് നമുക്ക് പറയാനേ പറ്റാത്തൊരു അനുഭൂതിയാണ്.
ആ അനുഭൂതി സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
സിനിമ കിട്ടില്ല,
50 ഈ 40 വർഷത്തെ
കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ അപൂർവ നിമിഷങ്ങൾ. ഇപ്പം ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞു, ചേറാടിക്കറിയായിട്ട് അഭിനയിച്ച സമയത്തൊരു ഫുൾ മാഗസിൻ, അന്ന് ഫിലിമാണല്ലോ, അപ്പോൾ ഒരു ഏകദേശം 450 അടിയോ മറ്റാണ് ഒരു മാഗസിൻ.
ഒരു നിമിഷം. ആ അതെ
അപ്പോൾ ഒരു ഞാൻ ചേറാടിക്കറിയാന്നൊരു ക്യാരക്ടർ അന്ന് വളരെ പ്രസിദ്ധമായ ക്യാരക്ടറാണ്.
അതെ, ഏകലവ്യനിൽ ചേട്ടൻ്റെ കരിയറിലൊരു ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു കഥാപാത്രം
അതെ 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 അതെ. ഞാനപ്പോൾ ഒരു വണ്ടിയെ വന്ന് ഇറങ്ങി, ആ വണ്ടി വരുന്നു, വന്ന് ഇറങ്ങി, അവിടുന്ന് വന്നിട്ട് കൂടുതൽ ഡയലോഗ് ഫുൾ എനിക്കാ. ആ എന്താണ് മറ്റേ ആരും ഒന്നും മിണ്ടുന്നില്ല, നീ എന്താ മിണ്ടാത്ത പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപി അവിടെ നിൽപ്പുണ്ട്, സുരേഷ് ഗോപി എൻ്റെ ടാർഗറ്റ്. അത് പറഞ്ഞ് ഇത് പറഞ്ഞു, അപ്പം മിണ്ടായിരിക്കുന്നു, എന്ത് മിണ്ടായിരിക്കണം, അവൻ എന്നെ മൂക്കി കയറ്റു എന്നൊക്കെ പറഞ്ഞ് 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 ഞാനങ്ങോട്ട് പെരുത്ത് ഇവനിട്ട് തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ പറഞ്ഞിട്ട് അവൻ എനിക്ക് ഒരു അടി തരും.
വീണ്
സുരേഷിൻ്റെ അടി കൊണ്ട് ഞാൻ വീണു. അവിടെ അടിക്കുന്നവരെ ഷോട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ഒറ്റ ഷോട്ടിലെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്കാണെങ്കിൽ ഇത്രയും ഡയലോഗൊക്കെയാണ് ഞാൻ ഷാജി ചെയ്ത്. അപ്പം ഞാനാ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ക്യാരക്ടർ അങ്ങോട്ട് ഫുള്ളായിട്ടില്ല. ഈ സൈക്കിളെ കയറുന്ന പോലെ നമ്മളിങ്ങനെ പതുക്കെ സൈഡിൽ ചവിട്ടി ചവിട്ടി കയറിയിട്ടേ ഉള്ളൂ.
തുടക്കമാണ്. ഒരു ജമ്പായിരുന്നു ആ ക്യാരക്ടർ.
അയ്യോ, അതെ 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 അതെ
എല്ലാവരും ഭയങ്കര ചർച്ചയായിരുന്നു. ഏറ്റവും സത്യം പറഞ്ഞാൽ ഒരു വില്ലനായിട്ട് ചെയ്യുമ്പോഴൊക്കെ ഏറ്റവും സുന്ദരനായിട്ടുള്ളൊരു വിജയരാഘവൻ അതിവേഗത്തിൽ വേറൊരാളായി മാറുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു.
അതെ അതെ. പക്ഷെ അതൊക്കെ നാടകത്തിൽ നിന്ന് കിട്ടിയ അനുഭവമാണ്.
കോൺഫിഡൻസാണ്.
പിന്നെ ഇത് ഞാൻ മനിച്ച് ഇവിടെ വന്നു. അപ്പോൾ ആദ്യം ഈ വെറുതെ റഫായിട്ടൊക്കെ ഒന്ന് നോക്കി ടേക്കിനൊറ്റ ചീത്തങ്ങ് ചെയ്തു.
വീണു,
ചെയ്തിട്ട് ഞാൻ വീണിട്ട് എഴുന്നേറ്റ് പിന്നെ ഞാൻ ചീത്ത പറയുന്നുണ്ട്. പിന്നെ ആൾക്കാർ പല്ല് ചുമ്മാ നിൽക്കുന്നുണ്ട്. ഞാൻ ആരും കട്ടും പറയുന്നില്ല. ഞാൻ അവസാനം ഞാൻ ക്ഷീണിച്ചിട്ട് ഞാൻ നിർത്തി.
ഷൂട്ടിംഗ് തുടരുക.
ഞാൻ ക്യാമറ നോക്കുമ്പോൾ ഷാജി ഇങ്ങനെ നിൽപ്പുണ്ട്. രഞ്ജി പണിക്കർ ഓടി ഇങ്ങോട്ട്. അപ്പോൾ രഞ്ജിക്കിടെ കണ്ണൊക്കെ നിറഞ്ഞു. രഞ്ജി ഓടി വന്നിനെ കെട്ടിപ്പിടിച്ചു. കെട്ടി പിടിച്ച അവിടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. ഉടനെ ഷാജി കട്ട് കട്ട്, അന്നേരം ഷാജി കട്ട് പറയുന്നത്, ഷാജി കട്ട് പറയാൻ പറഞ്ഞു. അതാണ് എനിക്ക് ആദ്യം സിനിമയിൽ അഭിനയിച്ചിട്ട് നാടകത്തിൽ അഭിനയിക്കുന്ന പോലെ ഒരു അനുഭവം, ഒരു അനുഭൂതി. ആ അനുഭൂതിയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സിനിമയിൽ നഷ്ടമാകുന്നത്, കിട്ടാതെ പോകുന്നത്. എന്ന് വെച്ചാൽ കഷ്ണം കഷ്ണമല്ലേ, ഒരു ഇമോഷണൽ ഫ്ലോ ഇല്ല. ഇതുപോലെ തന്നെ ഇപ്പം ഞാൻ ഈ 100 വയസ്സുകാരനായിട്ട് ഇപ്പോൾ അഭിനയിച്ചു, പൂക്കാലത്തിൽ അഭിനയിച്ചു.
പൂക്കാലം
പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഓരോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ പൂക്കാലത്തിലിപ്പം ഇതുപോലുള്ള കുറേ നിമിഷങ്ങളുണ്ടായി. ഞാൻ പറയുന്നു, ഇപ്പം അവസാനം ഇയാൾ തെറ്റുകാരനാണെന്ന് എല്ലാവരും വിചാരിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അവസാനം മനസ്സിലായി ഇയാളല്ല തെറ്റുകാരൻ എന്ന് പറയുമ്പോൾ ഇയാൾ പ്രതികരിക്കുന്നുണ്ട്. സമാധാനമായല്ലോ, ഇനി ആർക്കൊന്നും ചോദിക്കാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇയാൾ പൊട്ടിത്തെറിച്ചിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്.
ഇമോഷൻ.
ഇത് ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഡയറക്ടറെല്ലാം കൈയടിച്ചു. അങ്ങനെ ഒരു അത് നമുക്ക് ഭയങ്കര സുഖമാണ്.
സത്യത്തിലൊരു ആക്ടർക്ക് കിട്ടുന്ന ആദ്യത്തെ അംഗീകാരം ലൊക്കേഷനിൽ നിന്ന് തന്നെയാണ്. ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു കയ്യടിയിലോ ഒരു തൃപ്തിയിലോ ആണ് ആദ്യത്തെ അംഗീകാരം അല്ലേ ശരിക്കും ആ സിനിമയിൽ?
ആ പിന്നെ അതെ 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 സിനിമയിൽ അതെ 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 അതെ.
അത് മറ്റത് പ്രേക്ഷകനാണ്, നാടകം കാണുന്ന ആസ്വാദകനാണ് തരുന്നതെങ്കിൽ.
പിന്നെ വേറൊരു വലിയ സത്യം പറയാം, നമുക്ക് ഇപ്പോൾ നമുക്ക് തന്നെ ശരിയാണെന്ന് തോന്നുമ്പം നമുക്ക് തന്നെ അറിയാതെ കുഴപ്പമാണെന്ന് നമുക്ക് തന്നെ അറിയാം. എന്നെ സംബന്ധിച്ച് ഞാൻ പറയും, ഞാനിപ്പോൾ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ചിലപ്പോൾ എനിക്ക് ഒന്നും എടുക്കാം, ഡയറക്ടർ പറയും, വേണ്ട വേണ്ട ചേട്ടാ കറക്റ്റാ, മനസ്സിലാകില്ല.
പക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല.
പക്ഷേ എനിക്ക് തോന്നും അതൊന്നും എടുക്കാം. അപ്പോൾ ഡയറക്ടർ ചേട്ടാ കുഴപ്പമില്ല, നമ്മൾ അതിനിടയ്ക്ക് വേറെ രണ്ട് ഷോട്ട് പോകും, അത് ഞാൻ ഷോട്ട് അപ്പം ഇങ്ങനെയാണ്, അപ്പം ഞാൻ ഇന്ന ഇന്ന അവിടെ ചേട്ടാ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയി.
ആയി,
പക്ഷേ എന്തെങ്കിലും ഒരു പക്ഷ കിടക്കും. നാടകത്തിലതല്ലോ, എനിക്കറിയാം എപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്നും. അത് ഇപ്പം ഈ സിനിമയിലും അതെ, നമ്മൾ അഭിനയിക്കുമ്പം പ്രത്യേകിച്ച് ഇങ്ങനെ ഈ വേറൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴാണ് കേട്ടോ എനിക്ക് ഈ അനുഭൂതിയൊക്കെ. ഞാനൊരു സ്ട്രെയിറ്റ് ഞാനെന്നുള്ള ക്യാരക്ടർ അഭിനയിക്കുമ്പോൾ എനിക്കിതിൻ്റെ വളരെ കാഷ്വലാണ്, അതിൻ്റെ ഈ സുഖങ്ങൾ അറിയാൻ പറ്റില്ല.
വളരെ കാഷ്വലാണ് അല്ല,
ആ സുഖങ്ങൾ സാധാരണ സ്റ്റേജിലാണ് അറിയാൻ പറ്റും, ഏതവസരത്തിലും അറിയാൻ പറ്റും.
അത് ഏത് അവസരത്തിലും
എന്ന് വെച്ചാൽ നമ്മളോടൊപ്പം പ്രേക്ഷകരും വന്നിട്ട് നമ്മൾ മിണ്ടുന്നില്ല, മിണ്ടാതിരിക്കുമ്പോഴും നമ്മൾ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ഡയലോഗ് പറയുമ്പോഴും അതനുസരിച്ച് അവരുടെ ഇമോഷൻസ് ഉണ്ടാകുന്നുണ്ട് പ്രേക്ഷകൻ്റെ.
ഇവർ സഞ്ചരിക്കുകയാണ്.
ഇത് നമ്മളുടെ കലയടിക്കും.
അതായത് ഇപ്പോൾ ഒരു നാടകത്തിൽ തുടങ്ങി കഴിയുമ്പോൾ ചത്ത ഓഡിയൻസ് ആയിട്ടിരിക്കുക, കാരണം ഒരു റെസ്പോൺസും ഇല്ലാതിരിക്കുക, ഇവരെ പൊക്കിക്കൊണ്ടുവരിക.
വലിയ പാടാ. ചില ഓഡിയൻസ് ഉണ്ട് ബലം പിടിച്ചിരിക്കും. ഞാൻ സ്ഥലം പറയുന്നില്ല, പണ്ട് ഈ ഫൈനാൻസ് സൊസൈറ്റിയാണ്, അപ്പോൾ വലിയ പൈസക്കാരാണ്, പ്രഗത്ഭരെ ഭയങ്കര പണക്കാരാ.
ആ അതെ, പ്രഗത്ഭരായ
അപ്പം നമ്മുടെ നാടകം എന്ന് പറഞ്ഞാൽ അന്ന് ആൾക്കാർ വെടിക്കെട്ട് പോലെ ചിരിക്കുന്ന സമയമാണ്. ഇവിടെ ചിരിയില്ല. അവസാനം നമ്മൾ തമാശ പറഞ്ഞിട്ട് ചിരിക്കാതിരിക്കുമ്പോൾ ഒരു ചമ്മലല്ലേ. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ചിരി വന്നിട്ട് ഇങ്ങനെയൊക്കെ ഒതുക്കുന്നു. അത് കഴിഞ്ഞ് ഒരു രംഗം കഴിഞ്ഞപ്പോൾ അച്ഛൻ പ്രവർത്തകരെ വിളിച്ചു ചോദിച്ചു, എന്താ ഒരു അപ്പം സാറേ അതൊക്കെ വലിയ വലിയ ആൾക്കാരെ ഫ്രണ്ടിരിക്കുന്നത്. അപ്പം വീട്ടിൽ നിന്ന് ഭാര്യമാരോട് തന്നെ പറഞ്ഞത്, എൻ്റെ പിള്ളേരുടെ നാടാ, ചിലപ്പോൾ ശകലം ഇതൊക്കെ ഉണ്ടാവും, ചെന്നുകൊണ്ട് അട്ടഹസിച്ച് ചിരിക്കുകയും ചെയ്യരുത് എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. പിന്നെന്തിനാണ് അവരങ്ങോട്ട് വരുന്നത്? അല്ല, അങ്ങനെയുള്ള പ്രേക്ഷകരും ഉണ്ട്.
അത്
പക്ഷെ നമുക്കതല്ല വേണ്ടത്. ഈ നമ്മളോടൊപ്പം
ഒപ്പം ഒപ്പം സഞ്ചരിക്കുന്നവരതെ ശരിക്കും. ഈ 70കൾ 71-ൽ നാടകം ആരംഭിച്ചു. 71-ൽ കാപാലിക സിനിമയായപ്പോൾ അതൊരു ചെറിയ വേഷം ചെയ്തു, ഹിപ്പി വേഷം ചെയ്തു. പക്ഷെ വീണ്ടും നാടകത്തിലായിരുന്നു. 70കളെല്ലാം ഏതാണ്ട് നാടകത്തോടൊപ്പം സഞ്ചരിച്ച അനുഭവമാണ്.
അതെ,
പിന്നീട് സിനിമയിലേക്ക് വരുന്ന 83-ലാണ് സജീവമായിട്ട് വരുന്നൊരു കാലം.
ആ ആ
അപ്പോൾ സത്യത്തിൽ സിനിമയുടെ ഒരു കാലത്തിലും മാറ്റം വന്നില്ല. 70കൾക്ക് ശേഷം 80-ലേക്ക് വരുമ്പോൾ സിനിമയിലേക്ക് മമ്മൂട്ടി മോഹൻലാലും വരുന്നു, സംവിധായകരുടെ പുതിയ നിര വരുന്നു, സിനിമയുടെ ഒരു ഉള്ളടക്കത്തിന് വലിയ മാറ്റം വരുന്നു.
ആ ആ ആ ആ അതെ അതെ. അല്ല, അന്നേരമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കും സിനിമയോടൊരു ഇഷ്ടം തോന്നിയത്. സത്യം പറഞ്ഞാൽ അതിനു മുമ്പ് എനിക്ക് സിനിമയോട് അത്ര ഇഷ്ടം തോന്നിയില്ല. കാര്യം എന്താ വെച്ചാൽ വെറും നാടകത്തിലെ സംഭവങ്ങളും സംഭാഷണങ്ങളും നാടകീയമായിരുന്നു. സിനിമയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രമാറ്റിക് ആയിരുന്നു, സ്റ്റേജി ആയിരുന്നു. സ്റ്റേജിൽ നടക്കുന്ന സംഭവങ്ങൾ ഒരു ക്യാമറയിൽ പകർത്തിയാൽ അങ്ങനെ ഇവിടെ വെച്ച് ഇപ്പുറത്ത് ക്യാമറ ഒരിക്കലും പോവില്ലായിരുന്നു. അതായത് ഇമാജിനറി ലൈനിൻ്റെ അപ്പുറത്ത് പോയാൽ വലിയ തെറ്റാ, വലിയ കുഴപ്പമാണെന്ന് അങ്ങനെ വിശ്വസിച്ചിരുന്നു. ആ സമയത്താണ് നമ്മൾ ആദ്യ കാലത്തൊക്കെ ഈ പ്രേം നസീറിൻ്റെയും സത്യം മാഷയുടെയും ഒക്കെ തിക്കുറിശ്ശി അമ്മാവൻ്റെയും ഒക്കെ പടങ്ങൾ കണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു ഈ പറഞ്ഞ മാതിരി ഭയങ്കര നാടകീയതാണ്, ചതുരവടിവുള്ള ഡയലോഗ് പ്രസൻറ്റേഷനും. അതെനിക്ക് അത്ര അന്നും നാടകങ്ങൾ അച്ഛൻ ഭയങ്കര റിയലിസ്റ്റിക് ആയിരുന്നു നമ്മുടെ നാടകങ്ങൾ.
അതാണ് മറ്റത് ഇഷ്ടപ്പെടാതെ പോയത്.
അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കണം. പിന്നെ നമ്മളിൽ നിന്ന് ഒരുപാട് ദൂരെയായിരുന്നു സിനിമ. സിനിമ മദ്രാസിലല്ലേ, ഇവിടെയല്ലല്ലോ.
അതെ,
അപ്പോൾ അത് വളരെ സിനിമ നടന്മാരെ തന്നെ കണ്ടവർ കുറവാണ്. ജീവനോടെ ആരെ ആദ്യമായിട്ട് കാണുക എന്ന് പറഞ്ഞ പോലെ ആരെ കാണാൻ പോലും പറ്റില്ലല്ലോ. പിന്നീട് ഈ പറഞ്ഞ ഭരതൻ, പത്മരാജൻ, മറ്റേ
മോഹൻ, KG George.
KG George, പിന്നെ അങ്ങനെ ജോൺ എബ്രഹാം, ആ ഒരു പ്രത്യേകിച്ച് ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന ഇവർ വന്നു കഴിയുമ്പോഴാണ് സിനിമയ്ക്ക് സിനിമയുടെ ഒരു ഭാഷ ഉണ്ടാകുന്നത്, സിനിമയുടെ ലാംഗ്വേജ് ഉണ്ടാകുന്നത്.
മനസ്സിലായി.
അതായത് സംഭവം നടക്കുമ്പോൾ ആ സംഭവം നോക്കിക്കാണുക, അതങ്ങനെയാണ് എന്നുള്ളത്, അങ്ങനെ ഒരു വിഷ്വൽ വേറെ മാറിയത് ആ സമയത്താണ്. അന്നാണ് ഞാൻ കുറച്ച് സിനിമ കാണുന്നതും സിനിമയിൽ അഭിനയിക്കണമെന്നൊരു ആഗ്രഹം തുടങ്ങുന്നതും. പ്രഗത്ഭരായ MD sir, Padmanabha sir, അവരുടെയൊക്കെ കഥകളും സ്ക്രിപ്റ്റുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പം ആ ജീവിതം കുറേ കൂടെ സിനിമയായിട്ട് അടുത്ത് നിൽക്കുന്ന പോലെ തോന്നി. കുറച്ച് യാഥാർത്ഥ്യങ്ങൾ, പിന്നെ കളർ വന്നു, കളർ വന്ന് കുറച്ചുകൂടെ റിയലിസ്റ്റിക്കായി മാറി.
അതെ അതെ, അത് റീൽ മറ്റേ ഈസ്റ്റ്മാൻ കളറൊക്കെ മാറി കുറച്ചുകൂടി.
അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റം ഉണ്ടായി. അപ്പോഴാണ് ഈ പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുക.
പിന്നീട് ആ ഒരു സിനിമയുടെ ഒരു സജീവമായ പാർട്ടിലേക്ക്, തുടക്കകാലത്തൊക്കെ വില്ലൻ വേഷങ്ങളുണ്ടായിരുന്നു മോഹൻലാലിൻ്റെ വില്ലൻ സംഘത്തിൽ.
അല്ല, തുടക്കം ഹീറോ ആയിരുന്നു.
അതെ, അതങ്ങ്
അത് പിന്നെ അത് കഴിഞ്ഞ് ആ പടം മോശമായതുകൊണ്ട് പിന്നെ വിളിക്കുകയല്ല. അന്നത്തെ അങ്ങനെ വിശ്വാസം കൊണ്ടുണ്ടോ.
അങ്ങനുണ്ട് അങ്ങനുണ്ട്. അത് അന്ന് തോന്നാവുന്നൊരു സങ്കടം എന്ന് പറയുന്നൊരു എലമെൻ്റ് ഉണ്ടോ?
പിന്നെ ഈ എനിക്കങ്ങനെ ഒരിക്കലും സങ്കടമെന്നോ അല്ലെങ്കിൽ നിരാശ തോന്നിയിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര എന്നെപ്പറ്റി കോൺഫിഡൻ്റ് ആയിരുന്നു ഞാൻ. അതാണ് എനിക്ക് തോന്നണത്. എനിക്ക് നാടകം എന്ന് പറഞ്ഞ സാധനം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വിശ്വാസത്തിലാണ്.
കയ്യിലുണ്ട്.
പിന്നെ സിനിമ ഇല്ല ഇല്ല അത്രേ ഉള്ളൂ. പിന്നെ ആ സമയത്തും നമ്മുടെ PG Vishwambharan, Chandrakumar, ഇങ്ങനെ കുറേ ഡയറക്ടേഴ്സ് ഉണ്ട്. ഇവരുടെ പടങ്ങളിലൊക്കെ എന്നെ വിളിക്കും. ചന്ദ്രകുമാറിൻ്റെ കുറേ പടങ്ങൾ, PC 390, ആന, അങ്ങനെ കുറേ പടങ്ങളുണ്ടായിരുന്നു. ഇതിലൊക്കെ ഞാൻ അഭിനയിച്ചു. ഉയരും ഞാൻ നാടാകെ, PG വിശ്വംഭരൻ്റെ പിന്നിലാവ്, ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം, ഈ ശബ്ദം ഇന്നത്തെ ശബ്ദമൊക്കെ അന്ന് 100 ദിവസം ഓടി.
അതെ അതെ, 100 ദിവസം ഓടി.
അതിനകത്ത് മെയിൻ വില്ലൻ ഞാനാണ്.
അന്നത്തെ വില്ലൻ എന്ന് പറയുമ്പം അവസാനം തീരുന്ന ആൾ,
അവസാനം തീർന്നാ എന്നാലേ മെയിൻ വില്ലനാവുള്ളൂ.
മെയിൻ വില്ലനാകും.
അപ്പോൾ അങ്ങനെ അത് വളരെ ശ്രദ്ധേയമായി. പിന്നീടാണ് ഈ ന്യൂഡൽഹി ആണ്
അതെ, വലിയൊരു ബ്രേക്ക് ആവുന്നത് അല്ലേ? ഒരു
വന്നു കഴിഞ്ഞപ്പം അതുവരെ ഞാൻ നാടകം കളിക്കുന്നുണ്ട്, നാടകം കളിക്കാൻ പോകും.
ഓ, ഈ സിനിമ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ.
പിന്നെ പകരം ഒരാളെ വെച്ചിട്ട് ഷൂട്ടിംഗ് ഉള്ളത് പകരം ആളെ വെച്ചിട്ട് ഞാൻ പോകും.
ഓക്കെ.
അപ്പം എനിക്ക് നാടകം വിട്ടുള്ള കളി അന്ന് അതാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു. ഈ പറഞ്ഞ സിനിമയിൽ വന്നിട്ട് നിരാശനാവണ്ടേ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. ന്യൂഡൽഹി കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പറഞ്ഞ മാതിരി ഒരു
അതൊരു ടേണിംഗ് പോയിൻ്റ് ആണോ?
തീർച്ചയായിട്ടും അഭിനയത്തിൻ്റെ കാര്യത്തിലല്ല, നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന സിനിമാ ലോകം അക്സെപ്റ്റ് ചെയ്യുന്ന ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇയാളെ അയാളെ വിളിക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
മീൻസ് അഭിനയത്തിൻ്റെ കാര്യത്തിലും അക്സെപ്റ്റ്
അത് അന്ന് മുതൽ എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങി. മറ്റേത് ചിലപ്പോൾ വിളിച്ചാൽ അയാളെ വേണ്ടില്ല, മറ്റേ ആളെ വിളിക്കുക എന്ന് പറഞ്ഞ് കാണുമായിരിക്കും. ഇത് അല്ല, അയാളെ വിളിക്കാം, അയാൾ ചെയ്യും എന്ന്
അതെ, എന്ന് വെച്ചാൽ നമുക്കായി കഥാപാത്രങ്ങൾ രൂപപ്പെട്ടു തുടങ്ങി അല്ലേ?
ഒരു കഥാപാത്രം അത് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്നൊരു ഇത് വന്നു. അത് ഈ പറഞ്ഞു. പിന്നെ ജോഷിയുടെ തന്നെ പടങ്ങളുണ്ടായല്ലോ, കുറേ പടങ്ങളുണ്ടായിരുന്നു. നാടുവാഴികൾ,
നാടുവാഴികളിലെ ആ പോലീസ് ഓഫീസർ നായകനോളം ആളുകൾക്ക് ഇഷ്ടം തോന്നുന്ന ഒന്നായിരുന്നു.
പോലീസ് ഓഫീസർ, ഇഷ്ടം തോന്നുന്ന അതെ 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 അങ്ങനത്തെ കഥാപാത്രങ്ങൾക്ക് ജോഷിയാണ് എനിക്ക് തരുന്നത്.
വല്ലാത്ത ഒരു സംഘർഷം അനുഭവിക്കുന്നൊരു അല്ലേ? ആ ആ ഈ കമ്മീഷണറിൽ വരുമ്പോഴും അങ്ങനെയല്ലേ?
കമ്മീഷണറെ പറ്റി കുറച്ചും കൂടെ ഒക്കെ ഭയങ്കര സപ്പോർട്ടിങ്.
അതെ, സപ്പോർട്ടിംഗ് ആയിട്ടും
സുരേഷ് ഗോപി, ഞാൻ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകൻ എന്നോട് ഈയിടെ അവൻ പറഞ്ഞേ, അവനെ കണ്ടു പറഞ്ഞു, അയ്യോ അങ്കിളെ, പണ്ട് ഞങ്ങൾ സിനിമ കാണുമ്പോൾ അച്ഛൻ്റെ സിനിമ ചേട്ടനുണ്ട്, ഞങ്ങൾക്ക് വലിയ സമാധാനമാണ്, അച്ഛൻ്റെ ഒരു സപ്പോർട്ടായത്. അങ്ങനെ പിള്ളേരുടെ മനസ്സിലേ അങ്ങനെ അതാണ് ഒരു സപ്പോർട്ടിങ് ക്യാരക്ടർ.
അങ്ങനെയാണല്ലോ ഒരു
ആ സമയത്തൊക്കെ അല്ലേ നമ്മളെ
ആ സിനിമയുടെ പ്ലോട്ട് അങ്ങനെയാണ് പോകുന്നത് ശരിക്കും.
അങ്ങനെ പോകുന്നത്.
അതെ അതെ,
ഹൈവേ എന്നൊക്കെ പറഞ്ഞ സിനിമ ഇറങ്ങിയില്ലേ ജയരാജൻ്റെ ഹൈവേ എന്നൊക്കെ സിനിമയിൽ എന്നെ കാണിക്കുന്ന ഒരു ബസ്സിനകത്ത് എന്തോ അലമ്പുണ്ടാകുന്നുണ്ട്, ആരടാ വണ്ടി നിർത്തടാ എന്നൊക്കെ പറഞ്ഞൊരു ബഹളമാണ്.
ഉണ്ട് ഉണ്ട്, ജയരാജിൻ്റെ.
ഈ ബഹളം കേൾക്കുമ്പോൾ അന്ന് കൈയടിക്കുകയാണ് ജനങ്ങൾ. എന്ന് വെച്ചാൽ നമ്മളെ ഇങ്ങനെ ആൾക്കാർ അറിഞ്ഞു വരുന്നു ശബ്ദം കേൾക്കുമ്പോൾ തന്നെ. അതൊക്കെ ഒരു നടൻ്റെ ഒരു ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഒരു ടേണിംഗ് പോയിന്റാണ്, ഒരു അക്സെപ്റ്റൻസിൻ്റെ ഭാഗമാണ്.
ടേണിംഗ് പോയിൻ്റാണ് ശരിക്കും. 83 മുതൽ ഇങ്ങനെ ഗ്രോ ചെയ്യുന്ന കാലത്താണ് തൊട്ടപ്പുറത്തും ഇപ്പുറത്തും മമ്മൂട്ടി, മോഹൻലാലും ഒക്കെ ഇൻഡസ്ട്രി, നിങ്ങളൊക്കെ ആ കാലത്ത് വന്നവരൊക്കെ ഇൻഡസ്ട്രിയുടെ വളരെ പ്രധാനപ്പെട്ട ആളുകളായി മാറുന്നു. അവരും വളരെ ഇത് നൽകിയൊരു ബോണ്ടിങ് എങ്ങനെയാണ്? നിങ്ങൾക്കിടയിൽ നൽകിയിട്ടുള്ളൊരു ബോണ്ടിങ് എങ്ങനെയാണ്?
അല്ല, ഞാനിപ്പോൾ ഈ പറഞ്ഞ മാതിരി പിന്നിലാവത്തൊക്കെ അഭിനയിക്കുമ്പോഴത്തേക്കും മമ്മൂട്ടിക്ക് ഡാൻസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അന്ന് മാനേ മധുര കരുമ്പേ എന്നൊരു പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മമ്മൂട്ടി പറഞ്ഞു എന്നെ കൊണ്ട് പറ്റിയല്ല. അപ്പം PG Viswambharan പറഞ്ഞു എങ്ങനെ നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ.
ഇന്നത് സോഷ്യൽ മീഡിയ ഹിറ്റാണ് ആ പാട്ട്, വീഡിയോസ്.
ആ അപ്പോൾ മമ്മൂസ് പറഞ്ഞു എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട്. അപ്പം ലാലു പറഞ്ഞു ചെയ്യേ അണ്ണാ ചെയ്യണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾക്ക് ഷൂട്ടിംഗ് ഇല്ല. അപ്പം കുമരകത്താണ് ഷൂട്ട് ചെയ്തത്, ഇപ്പം കോട്ടയത്തായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. അപ്പം ഞാനും ലാലും ഒക്കെ കൂടെ വെറുതെ പോയി. വെറുതെ പോയിട്ട് ഈ മമ്മൂട്ടിയൊക്കെ മമ്മൂട്ടിയെ പിടിച്ച് എല്ലാവരും കൂടെ പ്രോത്സാഹിപ്പിച്ച് വെറുതെ നമ്മളീ പറഞ്ഞ പോലെ ഉത്സാഹ കമ്മിറ്റി, അത് റോളൊന്നുമില്ല, അല്ല സീൻ എടുക്കുന്നില്ല.
മമ്മൂക്ക ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് അല്ലേ?
അപ്പം അങ്ങനെ ഒരു ഭയങ്കര കൂട്ടായ്മയല്ലേ അത്. അപ്പം ലാല് ട്രോളി തള്ളും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ട്രോളി തള്ളാൻ പറ്റും, ഞാൻ തള്ളാം, അങ്ങനത്തെ ഒക്കെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതൊരു ഭയങ്കര രസമായിരുന്നു.
അതായത് അദ്ദേഹത്തിൻ്റെ ഡാൻസ് ചെയ്യാനുള്ളൊരു വൈക്ലഭ്യത്തെ മാറ്റിയെടുത്തു.
അപ്പോൾ എവിടെ ഒരു ബ്ലോക്ക് അത്രേ ഉള്ളൂ, പുള്ളിക്ക് ചെയ്യാൻ പറ്റുമോ, പക്ഷെ അതൊരു പുള്ളിക്കൊരു മടി, എനിക്ക് പറ്റുന്ന പണിയാണോ എന്നുള്ള സംഭവമുണ്ട്. എനിക്കുണ്ട് ഇത്, എനിക്ക് ഈ ഡാൻസ് എന്ന് പറഞ്ഞ സാധനം എനിക്കിപ്പോഴും അതെ. പക്ഷെ ക്യാരക്ടറായിട്ടൊക്കെ ഡാൻസ് ചെയ്യാം, ചെയ്യേണ്ടി വന്നു.
പക്ഷെ ചെയ്യേണ്ടി വന്നിട്ടില്ലേ?
അയ്യോ കൊള്ളാം,
ഏതൊക്കെയാണ് വളരെ റിമാർക്കബിളായിട്ടുള്ള ഡാൻസ് സീൻസ്?
റിമാർക്കബിളായിട്ട് ചെയ്യേണ്ടി വന്നത് ചെത്തിപ്പൂവേ അയ്യോ അതെ.
ചെത്തിപ്പൂ, അതെ, സൂപ്പർ ഹിറ്റല്ലേ? അത്
പക്ഷേ ഞാൻ അനുഭവിച്ച പ്രാണവേദന എനിക്ക് വലിയ എന്താ പറയുക, എന്തോ എനിക്ക് തോന്നുന്നത് അതൊരു മാൻലി അല്ലെന്നൊരു തോന്നല. എൻ്റെ കുഴപ്പമാണ് കേട്ടോ, എൻ്റെ കുഴപ്പമല്ല, ഡാൻസിൻ്റെ കുഴപ്പമല്ല. പക്ഷെ എനിക്ക് നല്ല താളബോധമുണ്ട്, അത്യാവശ്യം പാട്ട് പാടാനൊക്കെ ഉള്ള ഒരു അയ്യോ ഇല്ല അതല്ല.
ഞാൻ ഈ രണ്ടുപേരും പാടിയപ്പോൾ എനിക്കത് തോന്നി അതിനകത്തൊരു പാട്ട് ആണോ?
അല്ല, ഞാൻ സ്കൂളിലൊക്കെ പാട്ട് പാടുമായിരുന്നു പണ്ട്. പിന്നെ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ഏറ്റവും സ്കൂളിലെ ഏറ്റവും നല്ല പാട്ടുകാരൻ ഞാൻ.
അല്ല, അത് അഭിനയകലയ്ക്ക് വേണ്ടി പാട്ടിൻ്റെ സിദ്ധി ഉപേക്ഷിച്ച വിജയരാഘവൻ എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ.
ഇല്ല ഇല്ല, ഇതൊന്നും ഒരിക്കലും പറയാൻ ഒരിക്കലും പറയാൻ പാടില്ല, അങ്ങനെയല്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ഒരുപാട് പാട്ടുകളുണ്ട്, അങ്ങനെയല്ല.
ഏറ്റവും ആസ്വദിക്കുന്നൊരു പാട്ട്? രണ്ടുപേര് അല്ല, രണ്ടുപേര് സാധാരണ പോലെ വളരെ
അയ്യോ പാടുന്നില്ലേ എൻ്റെ, ഇല്ലില്ല, ഇപ്പം ഞാൻ ഒരെണ്ണം പാടിയാൽ ശരിയാ എന്നറിയാം. ഇപ്പോഴൊക്കെ ഞാൻ പാടിയാല,
ഉള്ളിലെ പാട്ടിന് ശബ്ദ സൗകുമാര്യം ഈ കാലത്തൊരു വിഷയമേ അല്ല.
അല്ല അതിപ്പോൾ വേണം പാടാൻ പറ്റും.
കുട്ടേട്ടൻ്റെ അതാ പറഞ്ഞത്,
അല്ല ഞാൻ അതൊക്കെ ഇപ്പം ആൾക്കാർ നമ്മൾ പാടുന്നൊക്കെ കേൾക്കുന്നത് എന്താ വെച്ചാൽ അയാളല്ലേ, അയാൾ പാടിക്കോട്ടെ, സിനിമാ നടനല്ലേ, അതുകൊണ്ട്. അല്ലാതെ പാട്ടുകാരെന്നുള്ള രീതിയിലൊന്നും നമുക്ക് പാടാറായിട്ടില്ല. അതേസമയം സിനിമ നന്നായിട്ട് പാടുന്നവരുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പം മനോജ് കെ ജയൻ, അശോകൻ, അവർ ഗംഭീര.
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കുട്ടൻചേട്ടൻ്റെ പാട്ടിനോടുള്ള താല്പര്യവും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മികച്ച ഗായകനായിരുന്നു എന്നൊക്കെ ഉള്ളത് വളരെ അപൂർവമായ അറിവാണ്.
പിന്നെ അതൊക്കെ അതൊക്കെ അന്നല്ലേ, അതൊക്കെ അന്നല്ലേ.
അതുകൊണ്ടെന്താ
ഏയ് അതൊന്നും
ഇപ്പം ഈ പാട്ട് സീൻ അഭിനയിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു മൂവ്മെൻറ്റിന് ഈ പാട്ടിൻ്റെ ഒരു ഇഷ്ടം അത് ഗുണം ചെയ്തിട്ടുണ്ട്. ഈ ഡാൻസിൻ്റെ വൈക്ലഭ്യം ബുദ്ധിമുട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ പാട്ട് അതെനിക്ക് താളം തെറ്റലൊന്നുമല്ല, പക്ഷെ എൻ്റെ ഉള്ളിൽ എന്നെ ഇങ്ങോട്ട് പുറകോട്ട് വലിക്കുന്ന എന്തോ ഒരു അധമബോധമാവാം, ഒരു കോംപ്ലക്സ് ആവാം, എന്തോ എന്തോ എന്നിലുണ്ട്, അതെനിക്കറിയാം. അതുകൊണ്ട് എനിക്കറിയാവുന്ന പണി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ മാറി നിൽക്കുക.
പക്ഷേ എന്നിട്ടും ഇത് വെച്ച് നായകനായി സിനിമകൾ എന്തോരം ചെയ്തു.
ആ നായകനായിട്ട് ചെയ്ത് കുറേ പടങ്ങൾ ചെയ്തു.
അതെ,
പക്ഷേ ഈ നായകൻ കുറേ പടം ചെയ്ത് കഴിയുമ്പോൾ മടുപ്പ് തോന്നും. എന്ന് വെച്ചാൽ നായകനെല്ലാം ഒരു പ്രത്യേക ഫ്രെയിമുണ്ടേ. അത് ഞാൻ പലപ്പോഴും പറഞ്ഞത് എന്ന് വെച്ചാൽ അതൊരു എനിക്ക് ക്യാരക്ടർ റോൾ ചെയ്യുന്ന സുഖം
പക്ഷേ നായകനാകാൻ വേണ്ടി വല്ലാതെ ജീവിതം ഹോമിച്ച് നടക്കുന്നവരുടെ ഒരു സിനിമാ പ്രേമികളുടെ ലോകമല്ലേ ഇത്? അവിടെ നായകനല്ല എനിക്ക് വേണ്ടതെന്ന് പറയുന്നൊരു
തീർച്ചയായിട്ടും. എനിക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പം എന്നെ ഒരു ഇത്രയും വർഷം സിനിമയിൽ അഭിനയിച്ചതിനേക്കാളും ഇത്ര സന്തോഷം എന്നറിയാം എനിക്കിപ്പോൾ ചേറാടിക്കറി അഭിനയിച്ചതും മറ്റേ അപ്പിച്ചായി അഭിനയിച്ചതും പിന്നെ അങ്ങനത്തെ ക്യാരക്ടേഴ്സല്ലേ.
രൗദ്രത്തിൽ അപ്പിച്ച
ഇപ്പം മേലേപ്പുറമ്പിൽ ആൺവീണത് ചെറിയ വേഷം അത് ചെയ്തത്, അതൊക്കെ എനിക്കതൊക്കെ വലിയ കാര്യമാണ്.
അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഹ്യൂമർ സെൻസൊക്കെ ഭയങ്കര
ശിപ്പായി ലഹളയിലെ ക്യാരക്ടർ, പിന്നെ ശിവപ്പ എന്ന് പറഞ്ഞ വില്ലൻ ക്യാരക്ടർ, പിന്നെ സ്റ്റോപ്പ് വയലൻസിനകത്തെ വില്ലൻ, ഇപ്പം ഈ അപ്പ ഈ വന്ന് നിൽക്കുന്ന 50 വർഷത്തെ വന്ന് നിൽക്കുന്ന അപ്പൂപ്പൻ, അതൊക്കെ എൻ്റെ മനസ്സിലെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ലീല.
വല്ലപ്പൻ പൂക്ക അതൊരു അതെ അതെ
അല്ല, അപ്പം അതാ ഞാനീ പറഞ്ഞ ഹീറോ ആയിട്ടൊരാൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അവരുടെ ആഗ്രഹത്തിൻ്റെ 100 ഇരട്ടി സന്തോഷമാണ് എനിക്കിപ്പം ഞാൻ ഈ ഇങ്ങനത്തെ ക്യാരക്ടർ ചെയ്യുമ്പോൾ. ഞാൻ ശരിക്കും എന്താ പറയുക, ഞാൻ ആസ്വദിക്കുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. അത് പണമോ ഒന്നുമല്ല, എൻ്റെ ഒരു എൻജോയ്മെൻറ്റില്ലേ, എൻ്റെ സെൽഫായിട്ടുള്ള അത് ഞാൻ ഇങ്ങനത്തെ ക്യാരക്ടർ ചെയ്യുമ്പോഴാണ് ഉള്ളത്. ഈ നായകഥാപാത്രം അഭിനയിക്കുന്നതിലൂടെ മാത്രമേ മികച്ച നടനാകാൻ അല്ല എന്ന് പറയുന്നതിനോട് തന്നെ എനിക്ക് എതിർപ്പുണ്ട്.
ഒരിക്കലുമല്ല,
കൃത്യമായ ക്രൈറ്റീരിയ എന്താ ഏറ്റവും നല്ല നടനെന്നുള്ളതിന്? ഇതൊരു ഓട്ടമത്സരമോ ചാട്ടമത്സരമോ അല്ല. ഒരു റിഹേഴ്സൽ ചെയ്തപ്പോഴത്തേക്ക് കമലഹാസനം കയറി വന്നെനിക്ക് അച്ഛൻ ഇവിടെ കമലഹാസനൊന്നും ആവണ്ടെന്ന് വെച്ചിട്ട് ചീത്ത.
കമലഹാസൻ കളിക്കണ്ട.